ഒരു ഭാര്യയ്ക്ക് സ്വന്തം ഭർത്താവിനോട് സ്നേഹക്കുറവും ഇഷ്ടക്കുറവും സംഭവിക്കാൻ ഇടയായിത്തീരുന്ന ചില കാരണങ്ങൾ ഇവയാണ്. ഇതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഒരു ഭർത്താവ് ഉള്ളിലുള്ള സ്നേഹം ഭാര്യയോട് പ്രകടിപ്പിക്കാതെ അത് ഉള്ളിൽ വെച്ച് മാത്രം നടക്കുകയാണെങ്കിൽ അത് സ്വന്തം ഭാര്യയ്ക്ക് മനസ്സിലാകത്തില്ല. അങ്ങനെ എല്ലാം മനസ്സിലാക്കാൻ കഴിവുള്ളവർ ഇന്നിവിടെ ഇല്ല. ഇതാണ് സത്യം. അപ്പോൾ ആ ഭാര്യ ഭർത്താവിനെ മാനസികമായി വെറുക്കാൻ തുടങ്ങും. ഭാര്യമാർ ഭർത്താവിൽ നിന്ന് കുറേയൊക്കെ സ്നേഹവും കെയറും ഒക്കെ പ്രതീക്ഷിക്കുന്നു, ആശ്വാസമൊക്കെ പ്രതീക്ഷിക്കുന്നു എന്ന് ഭർത്താക്കന്മാർ മനസ്സിലാക്കി അതനുസരിച്ച് അവരോട് പ്രകടമായ രീതിയിൽ പ്രവർത്തിക്കാൻ പഠിച്ചിരിക്കുക. എപ്പോഴും ഭർത്താക്കന്മാർ സ്വന്തം ഭാര്യയെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ആ ഭാര്യമാർ ഈ ഭർത്താക്കന്മാരെ വെറുക്കാൻ ഇടയുണ്ട്. എല്ലാം പരസ്പരം അഡ്ജസ്റ്റ് ചെയ്ത് ക്ഷമിച്ച് പോകാൻ പഠിച്ചിരിക്കുക. സ്വന്തം ഭർത്താവ് ഭാര്യയുടെ അഭിപ്രായങ്ങൾക്ക് വില കൊടുക്കാതിരുന്നാൽ അങ്ങനെയുള്ള ഭാര്യമാർ ഇങ്ങനെയുള്ള ഭർത്താക്കന്മാരെ വെറുക്കാൻ സാധ്യതയുണ്ട്. അവരെയും കൂടി പരിഗണിക്കാൻ പഠിച്ചിരിക്കുക ഏത് കാര്യത്തിലും. ഭാര്യയെ ശാരീരികമായി ഉപദ്രവിച്ച് സന്തോഷം കണ്ടെത്തുന്ന ഭർത്താക്കന്മാർ കുടുംബത്തുണ്ടെങ്കിൽ അങ്ങനെയുള്ള ഭർത്താക്കന്മാരെ ഭാര്യമാർ പൂർണ്ണമായും വെറുക്കും. അവരെ തൻ്റെ ശരീരത്തെ പോലെ കാണാൻ പഠിച്ചിരിക്കുക. മദ്യപാനം, അതേപോലെ തന്നെ പരസ്ത്രീബന്ധം, ഇങ്ങനെയുള്ള ദുശീലങ്ങൾ ഒക്കെയുള്ള ഭർത്താക്കന്മാരെ ഭാര്യമാർ വെറുക്കും. ഉള്ളവരാണെങ്കിൽ ഇതൊക്കെ ഉപേക്ഷിക്കാൻ പഠിച്ചിരിക്കുക. ഭാര്യയുടെ വീട്ടുകാരെ പറ്റി എപ്പോഴും കുറ്റപ്പെടുത്തി സംസാരിച്ചുകൊണ്ടിരുന്നാൽ അങ്ങനെയുള്ള ഭർത്താക്കന്മാരെ ഭാര്യമാർ വെറുക്കും. ഇതൊക്കെ മനസ്സിലാക്കിയിരിക്കുക. ഭാര്യയുടെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങളിലെല്ലാം ഭർത്താക്കന്മാർ കയറി ഇടപെടുകയാണെങ്കിൽ, കൈകടത്തുകയാണെങ്കിൽ അങ്ങനെയുള്ള ഭർത്താക്കന്മാരെയും ഭാര്യമാർ വെറുക്കും. അവർക്കും വ്യക്തി സ്വാതന്ത്ര്യം കൊടുക്കാൻ പഠിച്ചിരിക്കുക. അവർക്കും സ്വന്തമായി തീരുമാനങ്ങൾ എടുക്കാനുള്ള കഴിവുണ്ടെന്ന് മനസ്സിലാക്കിയിരിക്കുക. ഭർത്താവിൽ നിന്ന് ഭാര്യയ്ക്ക് ജീവിതത്തിൽ സന്തോഷവും സംതൃപ്തിയും കിട്ടിയില്ലെങ്കിൽ അങ്ങനെയുള്ള ഭർത്താക്കന്മാരെയും ഭാര്യമാർ വെറുക്കും. സെക്സ് പരമായി വേണ്ട രീതിയിൽ ഭാര്യയെ പരിഗണിക്കാതിരുന്നാൽ ഇങ്ങനെയുള്ള ഭർത്താക്കന്മാരെ ഭാര്യമാർ വെറുക്കുകയും അവരോട് ഹൃദയത്തിൽ ദേഷ്യം വെച്ച് നടക്കുകയും അതുപോലെ തന്നെ പെരുമാറുകയും ചെയ്യും. ജീവിതത്തിലുടനീളം ഇത് സംഭവിക്കും. ഭാര്യയെ എപ്പോഴും പറഞ്ഞ് പറ്റിച്ചുകൊണ്ടിരിക്കുന്ന ഭർത്താവിനെ ഭാര്യമാർ എപ്പോഴും വെറുക്കുകയും അവരോട് സ്നേഹക്കുറവും ഇഷ്ടക്കുറവും കാണിക്കുകയും ചെയ്യും. ഹൃദയത്തിൽ വെച്ച് നടക്കാനിടയുണ്ട്. ഒരു ഭർത്താവ് ഭാര്യയ്ക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കാതെ അമ്മയെയോ അല്ലെങ്കിൽ വീട്ടിലുള്ള മറ്റ് അംഗങ്ങളെയോ ഒക്കെ കൂടുതൽ പരിഗണിച്ചാൽ അങ്ങനെയുള്ള ഭർത്താക്കന്മാരെയും ഭാര്യമാർ വെറുക്കാനിടയുണ്ട്. ഭർത്താക്കന്മാർ മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് സ്വന്തം ഭാര്യയെ പരിഹസിച്ചാൽ അങ്ങനെയുള്ള ഭർത്താക്കന്മാരെ ഭാര്യമാർ പൂർണ്ണമായും ഹൃദയത്തിൽ നിന്നും എടുത്തു കളയും. അറിഞ്ഞിരിക്കുക. കൂടെ ജീവിക്കുന്നുണ്ടെങ്കിലും യാതൊരു ബന്ധവും ഉണ്ടാകില്ല. പരിഗണിക്കാൻ പഠിച്ചിരിക്കുക. എല്ലാവരുടെയും മുന്നിൽ വെച്ച് ബഹുമാനിക്കാൻ പഠിച്ചിരിക്കുക. ഭാര്യയെ ഭർത്താവ് ഭർത്താവിൻ്റെ കാര്യങ്ങൾ മാത്രം ചെയ്യാനുള്ള ഒരു അടിമയായി കണ്ടു കഴിഞ്ഞാൽ അത് ഭാര്യയെ കുറച്ച് കഴിയുമ്പോൾ മനസ്സിലാക്കുകയും അങ്ങനെയുള്ള ഭർത്താക്കന്മാരെ വെറുക്കുകയും ചിലപ്പോൾ അവർ വിട്ടു നിൽക്കുകയും ചെയ്യും. ഇതൊക്കെ മനസ്സിലാക്കിയിരിക്കുക. ഭാര്യയുടെ വ്യക്തിത്വത്തിന് ഒരു വിലയും കൊടുക്കാത്ത ഭർത്താക്കന്മാരെ ഭാര്യമാർ വികർഷിക്കാൻ ഇടയുണ്ട്. ഇതും അറിഞ്ഞിരിക്കുക. വേണ്ട സ്നേഹം അല്ലെങ്കിൽ കിട്ടേണ്ട സ്നേഹം അവൾക്ക് ആവശ്യമുള്ളപ്പോൾ ഭർത്താവ് കൊടുത്തില്ലെങ്കിൽ ഇങ്ങനെയുള്ള ഭർത്താക്കന്മാരെ ഭാര്യമാർ വികർഷിക്കാൻ സാധ്യതയുണ്ട്.
അതുപോലെ തന്നെ ചിലപ്പോൾ സ്നേഹം കിട്ടുന്നവരിലേക്ക് ചായാനും ഇടയുണ്ട്. ഇതൊക്കെ അറിഞ്ഞിരിക്കണം. സ്വന്തം ഭർത്താവ് സങ്കടങ്ങളിൽ ഭാര്യയുടെ കൂടെ നിൽക്കാതിരുന്നാൽ, അല്ലെങ്കിൽ അവളെ ആശ്വസിപ്പിക്കാതെ ഇരുന്നാൽ അങ്ങനെയുള്ള ഭർത്താക്കന്മാരെയും ഭാര്യമാർ വെറുക്കാനിടയുണ്ട്. അവരോടുള്ള സ്നേഹം ഇവരുടെ ഹൃദയത്തിൽ നിന്ന് പോകാൻ ഇടയുണ്ട്. ചിലപ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിച്ചു കഴിയുമ്പോൾ അവരുടെ ജീവൻ തന്നെ തകർന്നു പോകും. അല്ലെങ്കിൽ ഭാര്യയും ഭർത്താവും രണ്ടു വഴിക്ക് പോകേണ്ടതായി വരുന്നു. അല്ലെങ്കിൽ ചിലർ അങ്ങനെ നീറി നീറി എല്ലാം സഹിച്ച് മുന്നോട്ട് പോകുന്നു. ഇങ്ങനെയൊക്കെയാണ് എല്ലാ കുടുംബങ്ങളിലും സംഭവിക്കുന്നത്. പക്ഷേ എങ്ങനെയൊക്കെ മുന്നോട്ട് പോയി കഴിഞ്ഞാലും ഇങ്ങനെയൊക്കെ ഭർത്താക്കന്മാർ ചെയ്യുന്ന ഭാര്യയും ഭർത്താവും തമ്മിൽ യാതൊരു സ്വരച്ചേർച്ചയും ഉണ്ടാകത്തില്ല. എപ്പോഴും പൊട്ടിത്തെറി മാത്രമായിരിക്കും. അല്ലെങ്കിൽ എപ്പോഴും അത് ഉള്ളിൽ വെച്ച് പ്രവർത്തിക്കും ഭാര്യമാർ. ഇതൊക്കെ മനസ്സിലാക്കിയിരിക്കുക. ഭാര്യമാരെ സംബന്ധിച്ചിടത്തോളം ഒന്നും പുറമേ പറഞ്ഞില്ലെങ്കിലും എല്ലാം ഉള്ളിൽ വെച്ച് പ്രവർത്തിക്കാനുള്ള ഒരു കഴിവുണ്ട്. ഇത് സ്ത്രീകളുടെ ഒരു പ്രത്യേകതയാണ്. ഇതും ഭർത്താക്കന്മാർ മനസ്സിലാക്കിയിരിക്കുക. അതിനനുസൃതമായി അവരെ പരിഗണിക്കുകയും ചേർത്ത് നിർത്തുകയും സ്നേഹിക്കുകയും എല്ലാം ചെയ്യുക. എന്നാൽ ജീവിതം മനോഹരമായി തീരും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ കണ്ടതിന് ശേഷം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കണ്ട. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ ബൈ.